അവഗണനാ രോഗം. ഇത് പലപ്പോഴും മുതിർന്നവർ ചെറുപ്രായത്തിലുള്ളവരോട് ചെയ്യുന്ന ഒരു രോഗമാണ്. ഇനി ചില സമയങ്ങളിൽ ചെറുപ്രായത്തിലുള്ളവർ മുതിർന്നവരോടും ഈ രോഗം കാണിക്കാറുണ്ട്. അതായത് സിമ്പിളി അവോയ്ഡിങ്, നൈസായിട്ട് ഒഴിവാക്കുക എന്ന് പറയില്ലേ, വളരെ നൈസായിട്ട് നമ്മൾ പലരെയും ഒഴിവാക്കി കളയും. അങ്ങനെയുള്ള ഒഴിവാക്കപ്പെട്ടൊരു കഥാപാത്രം, മകൻ കഥാപാത്രം അമ്മയോട് ഒരു സിനിമയിൽ പറയുന്നുണ്ട്. അവൾ ബർത്ത്ഡേ ദിവസം, അയാളുടെ സ്വന്തം ബർത്ത്ഡേയുടെ ദിവസം അയാളൊരു കാർഡ് എഴുതി അമ്മയ്ക്ക് മുമ്പിൽ കാണിക്കാൻ, I exist, ഞാനിവിടെ ജീവനോടെ ഉണ്ട്. അയാളെ ഒന്നും വിഷ് പോലും ചെയ്യാതെ അവഗണിക്കുകയാണ്. അവഗണന ഒരുതരം രോഗമാണ്. അതിന് പല പല കാരണങ്ങളുണ്ട്. നമ്മളെല്ലാവരും നമ്മളുടെ ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ വളരെ സ്നേഹിക്കുന്ന മനുഷ്യരെയൊക്കെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് നൈസായി ഒഴിവാക്കി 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 പിന്നെ അവരില്ലാതാക്കാറുണ്ട്. നിങ്ങൾക്ക് ഒരാളുടെ വ്യക്തിത്വത്തെ തീർത്തും തച്ചുടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ നൈസായിട്ട് ഒഴിവാക്കിയാൽ മതി. അവഗണനയാണ് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം അയാളെ തച്ചുടച്ച് കളയുന്നത്.